Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കേരളത്തിലെ സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് നേരിയ ആശ്വാസം എന്ന പോലെ കുറച്ച് സ്വർണത്തിന് വില കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലെ ഇന്നലത്തെ സ്വർണ്ണവില, അതായത് ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്വർണ്ണവില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയായിരുന്നു ഒരു ഗ്രാമിൻ്റെ സ്വർണ്ണവില. ഒരു പവന് തൊണ്ണൂറ്റി മൂന്നായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമായിരുന്നു. വീണ്ടും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഒരു ഗ്രാമിന് അറുപത്തഞ്ച് രൂപ കൂടി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും അതുപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. അപ്പോൾ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ സ്വർണം വാങ്ങിക്കണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലേക്കാണ് വീണ്ടും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.